നമസ്കാരം. കത്തിക്കയറുകയാണ് ഇപ്പോൾ സ്വർണ്ണവില. ആഗോളതലത്തിൽ വില ഔൺസിന് $3,656ആണ്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച സ്വർണ്ണവില 3673.95 എന്ന റെക്കോർഡ് ഉയരം തൊട്ടിരിക്കുകയാണ്. രാജ്യാന്തര വിപണിയിൽ വിലയ്ക്ക് തീപിടിച്ചതോടെ കേരളത്തിലും സ്വർണ്ണവില കുതിച്ചുയർന്നു. ഇന്ന് 22 ക്യാരറ്റിന് ഒരു ഗ്രാമിന് 10,200 രൂപയാണ് വില. പവന് 80 രൂപ താഴ്ന്ന് 81,520 രൂപയിലുമെത്തി. കേരളത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയ റെക്കോർഡ് 81,600 രൂപയാണ്. സ്വർണ്ണവില കുതിച്ചു തുടങ്ങിയതോടെ രാജ്യത്ത് ആഭരണ വിപണി വലിയ തകർച്ചയാണ് നേരിടുന്നത്. വേൾഡ് ഗോൾഡ് കൗൺസിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് അനുസരിച്ച് ഏപ്രിൽ ജൂൺ പാദത്തിൽ സ്വർണ്ണാഭരണങ്ങളുടെ ആഭ്യന്തര ആവശ്യം മുൻ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 17% കുറവാണ്. മഹാമാരി കാലത്താണ് ഇതുപോലൊരു ഇടിവ് രേഖപ്പെടുത്തിയത്. അതേസമയം വില കുതിക്കുമ്പോഴും വിവാഹ സീസണും ആഘോഷങ്ങളും ഇപ്പോൾ വിപണിക്ക് പുത്തൻ ഉണർവ് നൽകുന്നുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഉത്സവ സീസണിന്റെ തുടക്കത്തിൽ അനുകൂലമായ തരംഗമാണ് പ്രകടനമായത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിൽപ്പനയുടെ അളവിൽ 5% വർധനവും മൂല്യത്തിൽ 27% വളർച്ചയും രേഖപ്പെടുത്തിയതായി മലബാർ ഗ്രൂപ്പിനെ ഉദ്ധരിച്ച് ഫോർച്യൂൺ ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വില വർദ്ധിച്ചതോടെ വാങ്ങലിൽ പുതിയ ട്രെൻഡുകൾ പരീക്ഷിക്കുകയാണ് ആളുകൾ. ദേഹം നിറഞ്ഞു നിൽക്കുന്ന ആഭരണങ്ങളല്ല ഇപ്പോൾ ആളുകൾക്ക് വേണ്ടത്, മറിച്ച് ലൈറ്റ് വെയ്റ്റ് ഗോൾഡുകളാണ്. പ്രധാനമായും 18, 14 കാരറ്റ് ആഭരണങ്ങളോടാണ് ആളുകൾക്ക് പ്രിയം കൂടുതൽ. വിവാഹങ്ങൾക്കും ഉത്സവങ്ങൾക്കും ഉയർന്ന കാരറ്റുള്ള ആഭരണങ്ങൾ ഇപ്പോഴും പ്രിയപ്പെട്ടതാണെങ്കിലും നിത്യോപയോഗത്തിന് കൂടുതൽ താങ്ങാവുന്നതും വൈവിധ്യമാർന്നതുമായ ഓപ്ഷനുകളിലേക്ക് ആളുകൾ മാറുന്നുണ്ടെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടി. 18, 14, 9 കാരറ്റ് ആഭരണങ്ങൾ ആകുമ്പോൾ 11 കാരറ്റിന്റെ പകുതി വില വരും. അതിൽ തുച്ഛമായും സ്വർണം വാങ്ങാൻ സാധിക്കും. ഒരു കാലത്ത് ഒട്ടും പ്രിയമല്ലാതിരുന്ന സ്വർണ്ണ നാണയങ്ങൾക്കും സ്വർണ്ണക്കട്ടികൾക്കും ഇപ്പോൾ ആവശ്യക്കാർ ഏറുന്നുണ്ട്. നിക്ഷേപ താല്പര്യത്തോടെയാണ് ആളുകൾ നാണയങ്ങളിലേക്കൊക്കെ തിരിയുന്നത്. പണിക്കൂലിയിൽ നിന്ന് രക്ഷ നേടാനും ഇത് സഹായിക്കുമെന്നാണ് ഉപഭോക്താക്കൾ പറയുന്നത്. നിക്ഷേപ താല്പര്യങ്ങളും പ്രായോഗിക ഉപയോഗവും സ്വർണത്തിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ്. സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങുന്നത് കുറച്ചെങ്കിലും സ്വകാര്യ നിക്ഷേപകരും ഉപഭോക്താക്കളും ഇപ്പോഴും സ്വർണത്തിൽ താല്പര്യം കാണിക്കുന്നുണ്ടെന്ന് സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയർത്തുന്നുണ്ട്. സ്വർണ്ണവില വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ പലരും പഴയ ആഭരണങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിക്ഷേപങ്ങൾ വെള്ളിയിലേക്കും മാറ്റിയിട്ടുണ്ട്. മുമ്പ് ആളുകൾ ഒരു നിശ്ചിത പവൻ കണക്കാക്കിയാണ് സ്വർണം വാങ്ങാൻ എത്തിയിരുന്നത്. എന്നാൽ ഇന്ന് നിശ്ചിത തുക പറഞ്ഞാണ് ഡീൽ ഉറപ്പിക്കുന്നത്. അതായത് വിവാഹ ആവശ്യങ്ങൾക്കാണെങ്കിൽ ഉദാഹരണത്തിന് 10 ലക്ഷത്തിന്റെ ആഭരണ സെറ്റ് അല്ലെങ്കിൽ 5 ലക്ഷത്തിന്റെ സെറ്റ്, ഈ രീതിയിൽ ജ്വല്ലറികൾ അത്തരത്തിൽ ആഭരണങ്ങളുടെ സെറ്റ് തയ്യാറാക്കുന്നുമുണ്ട്. വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് വാങ്ങുന്നവർ ക്യാരറ്റ് കുറഞ്ഞ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കാറില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്. വിവാഹത്തിന് വാങ്ങുന്നത് വലിയ നിക്ഷേപമെന്ന നിലയിൽ തന്നെയാണ് ആളുകൾ കണക്കാക്കുന്നത്.
അതുകൊണ്ട് തന്നെ വലിയ വാങ്ങൽ നടത്തുന്നതിന് മുമ്പ് കനത്ത നിരക്കിൽ നിന്നും രക്ഷ നേടാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണ് പലരും. പണിക്കൂലിയിൽ ആശ്വാസം തേടുമെങ്കിലും പണിക്കൂലി ഇല്ലാതെ സ്വർണം വിൽക്കുന്നത് പ്രായോഗികമല്ല എന്നാണ് വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നത്. News desk, Tatwamayi TV.